ഒരുപാട് സ്നേഹവും സഹായങ്ങളും തന്ന സിസ്റ്റർ അമലയുടെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള പലതും ദീനാമയ്ക്കറിയാം. ദീനാമയുടെ ഭർത്താവിന്റെ സഹായവും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ദീനാമയും ഭർത്താവിന് കൂട്ടുനിന്നു. അതിന്റെ കുറ്റബോധം ദീനാമയുടെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്നു. അതിന് തെളിവാണ് ദീനാമ കാണുന്ന ദുസ്വപ്നങ്ങളും ഈ ഏലസ് കെട്ടലുമൊക്കെ. ശരിയല്ലേ?
എനിക്കൊന്നും അറിയാൻ മേലെ സാറേ.
തെറ്റ്. അങ്ങനെ ഒന്നും അറിയാൻ മേലാന്ന് പറഞ്ഞാൽ അത് കർത്താവിന് നിരക്കാത്ത പച്ചക്കള്ളം. എന്തെങ്കിലുമൊക്കെ അറിയാം.
നിന്റെ കെട്ടിയോൻ ഞങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞടി. ഇനിയും നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇട്ടിച്ച് നിന്നെ ടണലിയാൻ കലക്കും.
എന്നെ ദണ്ഡിപ്പിക്കല്ലേ സാറന്മാരെ.
ആ, എങ്കി പറ.
ഞാനെല്ലാം പറയാം. അന്നൊരു ദിവസം മഠത്തിലെ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ
നാളെ രാത്രി മുഴുവൻ പട്ടികൾ കൂട്ടി തന്നെ കിടക്കണം. കൊരയ്ക്കേ വരുത്. രണ്ടെണ്ണത്തിനും ഈ ഇഞ്ചക്ഷൻ കൊടുക്കണം.
വെറുതെ എങ്ങനെയാ കാർലോ സാറേ?
വെറുതെ വേണ്ടടോ, ഇത് വെച്ചോ.
ഇതുകൊണ്ട് എന്നെ ആവാനാ സാറേ? എമ്പിടി ദുരിതം പിടിച്ച പണിയാ. ചതിയല്ലയോ ചെയ്യുന്നേ
അപ്പോ എല്ലാം ഞാൻ പറഞ്ഞ പോലെ.
സാറേ? പാപ്പി ഏറ്റതാ. ആ
ശരി.
അതെ, എന്നാത്തിനാ ആ കരടി എമ്പടി കാശ് തന്നിച്ചു പോയത്?
മഠത്തിലെ പട്ടികളെ ഉറക്കാൻ.
മഠത്തിലെ പട്ടിണി ഓർക്കാനോ? എന്നിട്ട് അങ്ങേർക്ക് കക്കം കയറാനാണോ?
അയാൾക്ക് രാത്രി മഠത്തിൽ എന്തോ പണിയൊപ്പിക്കാനാ. നീ അത്ര അറിഞ്ഞാ മതി.
മരണം നടന്ന തലേന്ന് അത് ഞാൻ പട്ടികളെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോ അതുകളെ കുറ്റി കെട്ടിയിട്ടേച്ചും വെച്ച് കുത്തിവെച്ചു. എന്നിട്ട് മഠത്തിൽ കൊണ്ടുപോയി കൂട്ടി കയറ്റിയിട്ടു. വിമലാമ്മയോട് തുറന്നു വിടണ്ടായെന്നും പട്ടികൾക്ക് വിരയിളക്കാൻ മരുന്ന് കൊടുത്തിട്ടുണ്ടെന്നും അത് ഞാൻ കള്ളം പറഞ്ഞു. ഞാൻ മഠത്തിൽ ചെല്ലുമ്പം കിണറ്റിൻകര മാതറമ്മച്ചിയും മറ്റമ്മമാരും ഒക്കെ നിപ്പുണ്ടായിരുന്നു. അപ്പോഴാ ഞാൻ കാണുന്നേ അമലാമ്മ മരിച്ചു കിടക്കുന്നത്. അന്നേരം സാറേ അമലാമ്മച്ചിയെ കൊല്ലാൻ മഠത്തിൽ കയറാൻ ആ ചെകുത്താൻ പട്ടികളെ മയക്കി കിടത്താൻ പറഞ്ഞു തന്ന് എനിക്ക് മനസ്സിലായത്.
അമല സിസ്റ്ററുടെ മരണത്തിന് ശേഷം കാർലോസ് വീട്ടിൽ വന്നിരുന്നു.
വന്നിരുന്നു.
എന്തിന്?
കാർലോസ് വന്നിച്ച് അതിയാനോട് പറഞ്ഞു, പോലീസ് അന്വേഷണം നടക്കുമ്പോ എന്തെങ്കിലും കാരണവശാൽ അതിയാനെ പിടിക്കുകയാണെങ്കിൽ കാളിയാറച്ചനെ അമലാമ്മയെ കൊന്നെന്ന് പറഞ്ഞേക്കണമെന്ന്. പറ്റുകയില്ലാന്ന് പറഞ്ഞപ്പോ കത്തി കാണിച്ച് പേടിപ്പിച്ചു. കുത്തി പണ്ടം തുറന്ന് ചെള്ള നിറച്ച് കാരി താത്തൂന്നും പറഞ്ഞു. പ്രാണം പേടിച്ച് അതിയെ സമ്മതിച്ചു. അന്നേരം കുറച്ച് രൂപായും തന്നു. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയാൻ മേല.
അതിയാനെ ജയിലിൽ അടയ്ക്കില്ലേ സാറേ? ആരെയും കുത്താനും കൊല്ലാനും ഉള്ള ചങ്കുറപ്പൊന്നും അങ്ങേർക്കില്ല. ആ കാണുന്ന പൊണ്ണത്തടിയേ ഉള്ളൂ. അത് ഞാൻ എന്തേ സാർ?
അതിയാനെ ഞങ്ങൾ പൊണ്ണത്തടി കുറയ്ക്കാനുള്ള പ്രകൃതി ചികിത്സയ്ക്ക് അയച്ചിരിക്കുക. കള്ള
എഴുത്തച്ഛ വേണ്ട,
മോളെ.
സ്റ്റേറ്റ്മെന്റ് വാങ്ങിയവരെ കസ്റ്റഡിയിൽ. ഛേ, അൻവറിന്റെ സെൽഫോൺ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. വയർലെസ് വിളിക്ക്.
Sir. Hello hello hello, wireless ഓഫാണ് സാർ.
ഛോ,
അൻവർ സാറും കർത്താവും കൂടി പാപ്പിയെ പപ്പടാക്കിണ്ടാവും sir.
my God, follow me.
ഞാൻ പറഞ്ഞില്ലേ, everything is going as planned. എടോ പണിക്കരെ, you and your boys have done a good job. I am really proud of you. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നോട് ആദ്യം മുതലേ ഉള്ളിലൊരു അൺവാണ്ടഡ് ജലസ് ഉണ്ടായിരുന്നു. എന്താ അതിന് പറയുക, ഒരു തരം വൃത്തികെട്ട അസൂയ.
അൻവർ എവിടെയാണ് സാർ?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. കാളിയാർ അച്ഛനാണ് സിസ്റ്റർ അമലയെ കൊന്നതെന്നുള്ള പാപ്പിയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ ആദ്യം എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
Sir please, where is Anwar?
അൻവറും കർത്താവും ഒരു ഫുൾ ബറ്റാലിയൻ കൂടി കാളിയാർ കോട്ടയിലേക്ക് അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ പുറപ്പെട്ടു കഴിഞ്ഞു.
My God.
Within an hour അവർ അച്ഛനെയും കൊണ്ട് ഇവിടെ എത്തും. No use. ബറ്റാലിയനിലുള്ള എല്ലാ വയർലെസ് സെറ്റുകളും ഓൺ the വേയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെ വയർലെസ് സെറ്റുകളും ഓഫ് ചെയ്യാൻ ഞാൻ ഓർഡർ കൊടുത്തു കഴിഞ്ഞു. മുകളിൽ നിന്നുള്ള ഇന്ററപ്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
Sir,
Because I want to be a good officer and a gentleman before I leave the department.
sir, you are thoroughly mistaken. Kaliyar അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. നമുക്ക് എങ്ങനെ അവരെ ബ്ലോക്ക് ചെയ്യണം?
Isho, what you mean?
Sir please, we have to stop this operation. Please come.
ഈ ധ്യാനമന്ദിരത്തിലേക്ക് കടന്നു വന്ന നീ മോഷ്ടാവാണോ, കൊലപാതകയാണോ, വേശ്യയാണോ, പലിശക്കാരനാണോ, പണ്ഡിതനാണോ, പാമരനാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിന്റെ മനസ്സിൽ പാപച്ചുവടുണ്ടോ? ഉണ്ടെങ്കിൽ നീ അന്വേഷിച്ചലഞ്ഞു നടന്ന അത്താണി, നിന്റെ രക്ഷകൻ ഇതാ ഈ ധ്യാനാലയത്തിനകത്തുണ്ട്. വഴിപഴച്ച കുഞ്ഞാടൊടുക്കം ഇടയന്റെ അടുത്തേക്ക് തന്നെ വന്നു അല്ലേ? അന്വേഷിച്ച അവസാനം പ്രായച്ചിത്തമില്ലാത്തൊരു തെറ്റിലേക്കാണല്ലോ റാവുത്തറെ താൻ ചെന്നെത്തിയത്. ഷെയിം.
നോ, എല്ലാ തെളിവുകളും ഒരുമിച്ച് വിരൽ ചൂണ്ടുന്ന പ്രതിയുടെ മുന്നിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ഇന്ത്യയിൽ ഒരു SP അല്ല അൾട്ടിമേറ്റ് ജുഡീഷ്യറി. കസ്റ്റഡിയിൽ വെച്ച് കൊല്ലാതെ 24 മണിക്കൂറിൽ നിങ്ങൾ എന്നെ പുറത്തു വിട്ടാൽ SP മുറിക്കിയ കുരുക്കിൽ നിന്ന് ഒരു മുടിനാര് പോലും പൊട്ടാതെ ഞാൻ പുറത്തു വരും.
Don't try to show your gimmicks again, father. Let us push off.
മാറി നിൽക്കണം, മാറ്. മാറാനല്ലേ പറഞ്ഞത്? പിടിച്ച് മാറ്റോ, മാറ്. ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. മാറാനല്ലേ പറഞ്ഞു?
ആ ജീപ്പ് വിടരുത്. Stop him! Bastard!
കാളിയാർ പള്ളിയിൽ പോലീസ് നടത്തിയ നരവേട്ടയെക്കുറിച്ച് ഐജിക്ക് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരു ദുരന്തമുണ്ടായത് ലോ ആൻഡ് ഓർഡർ IG എന്ന നിലയ്ക്ക് എനിക്ക് ദുഃഖമുണ്ട്. ഞാൻ ശക്തമായി തന്നെ അപലപിക്കുന്നു.
IG ദുഃഖിച്ചോണ്ടും അപലപിച്ചോണ്ടും മാത്രമല്ല ശരിയാവോ?
SP Anwar Rawther കാണിച്ച പ്രവൃത്തിക്ക് ഡിപ്പാർട്ട്മെന്റ് എന്ത് നടപടി എടുക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഫാദർ ക്ലമൻ കാളിയാറിനോടുള്ള മുൻവൈരാഗ്യം തീർക്കാൻ പോലീസ് സൂപ്രണ്ട് പദവി ദുരുപയോഗപ്പെടുത്തി തികച്ചും നാടകീയമായി തന്നെ അച്ഛനെ കൊലപ്പെടുത്തിയതിന് SP Anwar റാവുത്തരെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇൻ ഓൾ your presence. ക്യാമറയും ഫ്ലാഷും ഒക്കെ റെഡിയാക്കി വെച്ചോ, ഞാൻ ഇപ്പൊ വരും അവനെയും കൊണ്ട്.
Sir, one more question.
ഡാ, നിനക്ക് തോന്നിവാസം കാണിക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിന്റെ മറ്റേടത്തുനിന്ന് കൊണ്ടുവന്നാണെന്ന് കരുതിയോടാ പുല്ലേ. എന്നെ പറഞ്ഞു പറ്റിച്ച അച്ഛനെ കുത്തിക്കൊല്ലിച്ചിട്ട് നീ എന്നോട് പക തീർത്തല്ലടാ റാസ്കൽ. സർ, കൂട്ടത്തിലൊരു സബോർഡിനേറ്റ് ഓഫീസറെ കുരുതി കൊടുക്കുകയും ചെയ്തു. You are under suspension and arrest.
വെക്കണം സാർ, വെക്കടോ.
തനിക്കറിയാൻ മേലെ പണിക്കരെ, എവന്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ഞാനും ആ മഹാപാപത്തിന് കൂട്ടുനിന്നു.
തെറ്റിപ്പോയി. അൻവറിന്റെ വാക്ക് കേട്ടിട്ടല്ല സാർ ആ മഹാപാപത്തിന് കൂട്ടുനിന്നത്. എവിടെ വെച്ച് നഷ്ടപ്പെട്ടു എന്നറിയാതെ 10-12 മണിക്കൂർ സാർ അന്വേഷിച്ച് നടന്ന സാറിന്റെ സെൽഫോൺ ഇതെന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നാണ് ചോദ്യമെങ്കിൽ ദൈവം തമ്പുരാൻ കൊണ്ട് എത്തിച്ചു തന്നു എന്ന് എനിക്ക് ഉത്തരം പറയേണ്ടി വരും. Anwar, connect this.
ഞാനാ ഭയ്യ, എത്ര നേരമായി ഞാൻ ട്രൈ ചെയ്യുന്നു. സാർ ഈ കോപ്പ് ഓഫ് ചെയ്തിട്ട് എവിടെ പോയിരിക്കുമായിരുന്നു? കർദിനാൾ is landed. അച്ഛനെ അവസാനിപ്പിക്കാൻ ആൾ വരും.
ഭയ്യ, കർദിനാൾ, ആരാ സാർ ഇവരൊക്കെ?
എനിക്കറിയില്ല.
അറിയും. ഈ ശബ്ദം ആരുടേതാണെന്ന് സാറിന് നന്നായിട്ടറിയാം. പറയണം സാർ. ഈ തിരുമുഖത്ത് എന്നെ കൊണ്ട് തല്ലിക്കരുത്.
ഭയ്യ പുന്നശ്ശേരി പിതാവിന്റെ അനിയൻ കളക്ടർ പോൾ വർഗീസാ.
പെരുന്നാൾ കവർ ചെയ്യാൻ വന്ന പ്രസ് ഫോട്ടോഗ്രാഫർക്ക് കിട്ടിയ ഒരു അഡീഷണൽ ബോണസ്. ആരാണിവൻ?
കാർലോസ്, അച്ഛനെ കൊല്ലാൻ വേണ്ടി മോനായി വരുത്തിയവൻ.
കാളിയാറച്ചനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന വിവരം ആരാ തനിക്ക് ചോർത്തി തന്നത്?
അമ്മച്ചിയെ കാണാൻ ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അവിടെ വെച്ച്
നിന്റെ എല്ലാ ദുരിതങ്ങൾക്കും ഇന്ന് അവസാനമായടാ ശീമോനെ. സിസ്റ്റർ അമലയെ കൊന്നത് കാളിയാറച്ചനാണെന്ന് തെളിഞ്ഞു. ഞങ്ങളത് തെളിയിച്ചു. പക്ഷെ ഏത് നിയമത്തെയും വിലയ്ക്ക് വാങ്ങാനുള്ള പണവും ശേഷി അച്ഛനുണ്ടെന്ന് ഓർത്തോ. മരണശിക്ഷ വിധിക്കേണ്ടത് കോടതിയല്ല, ശീമോന. ചോരയ്ക്ക് പകരം ചോര.
സമയം കളയാതെ കാളിയറച്ചനെ കൊന്നോളാൻ അയാൾ എന്നോട് പറഞ്ഞപ്പോ ശിക്ഷ ഞാൻ തന്നെ വിധിച്ചു. എന്റെ പെങ്ങൾ കൊല ചെയ്യപ്പെട്ട പോലെ ഒരു കന്യാസ്ത്രീയും ഇനി ഈ നാട്ടിൽ കൊല ചെയ്യപ്പെടാൻ പാടില്ല.
എന്താ എന്താ കാര്യം? എന്ത് തോന്നിവാസോടെ കാണിക്കുന്നത്? പോലീസിന് നിരക്കാ എന്താ ചന്തയെ പൂരപ്പുറപ്പാടുന്ന കരുതിയോ?
പിതാവില്ലാത്ത സമയത്ത് അരമനെ കയറാൻ പറ്റില്ല.
പോലീസിനും ആരുടെ അനുവാദം ഇല്ലാതെ എവിടെ എപ്പ വേണേ കയറി ചെല്ലാച്ചോ. കളക്ടർ പോൾ വർഗീസ് എവിടെ?
കളക്ടറെ അന്വേഷിക്കുന്ന പുന്നശ്ശേരി അരമനയിലല്ല, അത് കളക്ടറേറ്റിൽ പോയി അന്വേഷിക്കണം.
അപ്പൊ പിന്നെ കളക്ടറേറ്റിലോ കളക്ടറുടെ ബംഗ്ലാവിലോ കിടക്കേണ്ട കാർ എന്താ ഇവിടെ കിടക്കുന്നത്?
അത് പിന്നെ അറിയാൻ മേല.
എന്തിനാ ചോ ഈ ലോഹ ഇട്ടുകൊണ്ട് ഇങ്ങനെ കള്ളം പറയുന്നത്?
ലോഹ ഇട്ടുകൊണ്ട് എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യമില്ല.
എന്നാ പിന്നെ ലോഹ അഴിച്ചു വെച്ചു സത്യം പറയച്ചോ.
സത്യമാ പറയുന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എങ്കിൽ ഞങ്ങൾക്കറിയാം, വഴിമാറ്.
നിങ്ങൾ തൽക്കാലം ഇവിടെ നിന്നാ മതി.
Come on, quick, search.
ഇറങ്ങി വാടോ ഭയ്യ സഹോദരൻ. ട്രൈബ്യൂണലിന്റെ NOC, തന്നെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനുമുള്ള സമ്മതപത്രം. എന്താ പോരെ? അൻവർ ടേക്കം.
നീ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? തലസ്ഥാനത്തിരിക്കുന്ന ബലത്തിൽ നീ അധികം വാലുപൊക്കല്ലേ മോനെ. മുഖ്യമന്ത്രി കസേരയിൽ അയാളും DIG കസേരയിൽ നീയും അധികനാൾ വാഴുകയല്ലടാ.
വാഴുന്ന കുറച്ചു കാലം കൊണ്ട് തീർത്ത് കെട്ടേണ്ടതെല്ലാം തീർത്ത് കെട്ടിയിരിക്കും ഈശോ പണിക്കർ. ഒന്നു മുതൽ എണ്ണിക്കൊണ്ട് അതിലൊടുക്കത്തേതാവാൻ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്ക്. അത്രയും കാലം തനിക്ക് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാം. കർത്താവേ, വിലങ്ങ് വയ്ക്കാവനെ.
സാർ,
ആ പന്തിപിതാവ് വന്നല്ലോ, കൊടിയും പറപ്പിച്ച് കാറക്കേറി നടന്നോ. ദേ കണ്ടില്ലേ, ഇവന്റെ കാക്കിപ്പട ഇവിടെ നിരങ്ങി വിരകി വെച്ചിരിക്കുക. കൊച്ചിറക്കാൻ കളിച്ച് കളിച്ച് മർമ്മത്തെ പിടിച്ചാ കളിക്കുന്നേ.
മാമച്ച, എന്താ പണിക്കരെ ഇത്? പോളിനെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ്?
ഫാദർ ക്ലെമൻ കാളിയാറിനെ കൊലപ്പെടുത്താൻ IG James ജോർജിനോടൊപ്പം കൂട്ടുനിന്നതിന്.
അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടതല്ലേ രൂപതയുടെ കളങ്കം കഴുകിക്കളയാൻ. എന്നിട്ട് എന്തായി? സ്വന്തം അനിയനെ അരമനക്കറി വിലങ്ങും വെച്ചുകൊണ്ടുവന്ന് കണ്ടില്ലേ ഈ തിരിക്കണ്ണുകൊണ്ട്. അരമന പേപ്പറിലൊരു വാക്ക്, അല്ലെങ്കിൽ ലോക്കൽ കോൾ വിളിക്ക് കർദിനാൾ ഹൗസിലേക്ക്. കേരളത്തിലെ നസ്രാണികളെ മൊത്തം നിരത്തും തലസ്ഥാനത്ത് ഓവർകോട്ടിട്ടിരിക്കുന്ന കോമാളി രാമന്റെ നെഞ്ചത്ത് മനുഷ്യച്ചങ്ങല പോലല്ല, ഉരുക്ക് ചങ്ങല പോലെ. എന്നിട്ട് നിർത്തി പൊരിച്ചേരാൻ ഞാൻ ചോപ്പ് കൊടയെ മൊത്തം. തീർന്നില്ല, അങ്കമാലിയിലെ പോലെ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കും ഈ മാമല മാമച്ചൻ. ഇങ്ങെടുക്കച്ചോ. കുത്തിരുമേനി, കുത്തിരുമേനി.
വിളിക്കുകയല്ല മാമച്ച, താൻ എത്ര തീ കോരിയിട്ടാലും പിതാവിനെ ആളിക്കത്തില്ല. ഈ കൈ കൊണ്ട് അരമന പേപ്പറിൽ ഒരു വരി പോലും എഴുതില്ല. ഇവന് വേണ്ടി ഫോണിൽ ഒരു നമ്പറും കറക്കില്ല.
വാടാ.
നിർത്ത് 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 നിർത്ത്. എടാ, നീ ഇപ്പൊ പിടിച്ചോണ്ട് വെക്കോ. 24 മണിക്കൂറിനുള്ളിൽ നീ തന്നെ ഇവനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീ എനിക്ക് സ്തുതിയല്ലും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്.
24 hours, it's very long a time. ഇവനെ കൊണ്ട് ആദ്യം നുണഞ്ഞ അമ്മിഞ്ഞപ്പാൽ കക്കിക്കാൻ എനിക്ക് 24 സെക്കൻഡ് മതി. തനിക്ക് പറ്റുമെങ്കിൽ ഇപ്പോ ഈ നിമിഷം ഇവനെ രക്ഷിച്ചെടുക്ക്. എങ്കിൽ തന്നെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞ മോനെ എന്ന് വിളിക്കും. പിന്നെ കേരള ഗാർഡൻസിലേക്കുള്ള കിളിവാതിലുകളെ ഞാൻ തുറന്നിട്ടുള്ളൂ. ഗോപുരവാതിൽ ചവിട്ടി പൊളിച്ചു വരും ഞാൻ തന്റെ മുന്നിൽ. അന്ന് താനിങ്ങനെ കൊലവിളിക്കില്ല. ജീവിതത്തിൽ ആദ്യമായി നേരിന്റെ നേരെ തലകുനിച്ച് നിൽക്കുന്ന നിമിഷങ്ങളാവും അത്. Just count on on count on on count on on count on on.
Disperse.